ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആ- ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഏഹ്, നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏത് മത്സരാർത്ഥികളാണെങ്കിലും ആണെന്നും അതോടൊപ്പം തന്നെ ഓരോ മത്സരാർത്ഥികൾക്കും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ഉള്ളത് എത്രയാണെന്ന്, ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള മത്സരാർത്ഥി ആരാണെന്ന് നമുക്ക് വീഡിയോ പുറത്ത് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇരുപത്തഞ്ച് മ- ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിൽ ഓരോരുത്തരുടെയും ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് നോക്കുകയാണെങ്കിൽ സീസൺ സിക്സ് വിന്നറായിട്ടുള്ള ജിൻഡപ്പന് ജിൻഡോ പി ഡി എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അതായത് ഇരുന്നൂറ്റിനാല് കെ ഫോളോവേഴ്സ് ജിൻഡോയ്ക്കുണ്ടായിരുന്നു. അർജുൻ ശ്യാം ഗോപാൽ എഴുന്നൂറ്റി ഏഴ് കെ ഫോളോവേഴ്സാണ് അർജുനുണ്ട് അർജുൻ അർജുനുള്ളത്. ജാസ്മിൻ ആകട്ടെ അറുന്നൂറ്റി എൺപത്തി ആറ് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അഭിഷേക് കെ ജയദേവിന് തൊണ്ണൂറ്റി നാ തൊണ്ണൂറ്റാറ് പോയിന്റ് അഞ്ച് കെ ഫോളോവേഴ്സും അഭിഷേക് ശ്രീകുമാറിന് നൂറ്റി എഴുപത്തിനാല് കെ ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. ഋഷി ഋഷിക്കാണ് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്. ഋഷി എസ് കുമാറിനാണ് ഇൻസ്റ്റാഗ്രാം I D. ഒരു ഒന്ന് പോയിന്റ് ഏഴ് മില്യൺ ഫോളോവേഴ്സാണ് ഋഷിക്കുള്ളത്. ഗബ്രി ജോസിനാകട്ടെ ആകെയുള്ളത് നൂറ്റി അഞ്ച് കെ ഫോളോവേഴ്സാണ്. ശരണ്യ ആനന്ദിന് നാനൂറ്റി മുപ്പത്തഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ട്. അൻസിബ ഹസന് മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്സര രത്നകുമാർ എന്നാണ് അപ്സരയുടെ ഇൻസ്റ്റാഗ്രാം I D. ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് ഫോളോവേഴ്സ് മാത്രമേ അപ്സരയ്ക്കുള്ളൂ. ജാൻമണി ദാസ് ഏഴ് എൺപത്തേഴ് പോയിന്റ് ഒന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്. സിജോ ജോൺ, അതായത് സിജോ ടോക്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം I ഡിക്ക് നൂറ്റി എൺപത് കെ ഫോളോവേഴ്സാണ് സിജോയ്ക്കുള്ളത്. നന്ദന നന്ദു നൂറ്റി എൺപത്തേഴ് കെ ഫോളോവേഴ്സ് നന്ദനയ്ക്കുമുണ്ട്. അത്യാവശ്യം ഒരു സോഷ്യൽ മീഡിയ ഫിഗറാണ്. പൂജ കൃഷ്ണ ഇരുന്നൂറ്റി പതിനെട്ട് കെ ഫോളോവേഴ്സ് ഉണ്ട്. ശ്രീതു കൃഷ്ണൻ എണ്ണൂറ്റി എൺപത്തേഴ് കെ ഫോളോവേഴ്സ് ഉണ്ട്. രതീഷ് കുമാർ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. നോറയ്ക്ക് നാനൂറ്റി ഇരുപത്തി മൂന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്. ശ്രീരേഖ ചേച്ചിക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. യമുന റാണിക്ക് മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് കെ ഫോളോവേഴ്സും സുരേഷ് മേനോന് മുപ്പത്തെട്ട് പോയിന്റ് ആറ് കെ ഫോളോവേഴ്സും റസ്മിൻ ബായിക്ക് എഴുപത്തൊന്ന് പോയിന്റ് ആറ് കെ ഫോളോവേഴ്സും സായി കൃഷ്ണയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ സീക്രട്ട് ഏജന്റിന് മുന്നൂറ്റൊന്ന് കെ ഫോളോവേഴ്സും ഡി ജെ സിബിൻ, അതായത് നമ്മുടെ സിബിന് നൂറ്റി മൂന്ന് കെ ഫോളോവേഴ്സും നിഷാന എന്ന് നിഷാനയ്ക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കെ ഫോളോവേഴ്സുമാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള മത്സരാർത്ഥി ആരെന്ന് നോക്കുകയാണെങ്കിൽ ഋഷിക്കാണ്. ഋഷിക്കാണ് one point seven million followers ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആരെന്ന് നോക്കുകയാണെങ്കിൽ ശ്രീതുവാണ്. ശ്രീതുവിന് എണ്ണൂറ്റി എൺപത്തി ഏഴ് കെ ഫോളോവേഴ്സും മൂന്നാം സ്ഥാനത്ത് അർജുനുമാണ് വന്നിരിക്കുന്നത്. അർജുന് എഴുന്നൂറ്റി ഏഴ് കെ ഫോളോവേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണേലും ഇത് ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് ലഭ്യമല്ലാ ലഭ്യമാകാതെ കിട്ടിയത് അസീറോക്കിയുടെ ഫോളോവേഴ്സിനെ മാത്രമാണ്. എന്തൊക്കെയാണ് അസിക്കും ഒരു നല്ലൊരു ഫാൻസ് ഫോളോവിങ് ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വീഡിയോകൾ വഴി നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അസീറോക്കയുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് എത്രയാണെന്ന് അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട ബിഗ് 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 അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.